നിന്റെ രാജ്യം ഇതു നിന്റെ രാജ്യം,
യെരൂശലേമിലെ സ്വർഗദൂത
യേശുനാഥ. ഈ ക്രിസ്ത്യാനികൾ ഇവിടെ എല്ലാം കയ്യേറുന്നു, കുരിശു കുത്തി അവരിവിടെ.
ഉം.
അങ്ങനെ ഞാൻ വിചാരിച്ചു. ഈ റേഡിയോ ഇങ്ങനെ ചെവി ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഒപ്പം നിന്ന് പ്രാർത്ഥിക്കും. എന്താ അവൻ ചെയ്തെന്ന് എനിക്കറിയാൻ വയ്യ. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്
ഉം.
ഇപ്പം എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത് അതാ.
നമസ്കാരം, പ്രകാശവീഥിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് അജയ് കണ്ണാടി എന്ന പ്രിയപ്പെട്ട ഒരു അധ്യാപകനാണ്. നമ്മുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു അധ്യാപകനാണ്. തിരുവനന്തപുരത്ത് പാങ്ങോട് കേന്ദ്രീയ വിദ്യാലയത്തിലെ ഒരു ഡ്രോയിങ് അധ്യാപകനാണല്ലേ?
അതെ, ഡ്രോയിങ്.
ഡ്രോയിങ് അധ്യാപകനാണ്. ഇദ്ദേഹത്തിൻ്റെ നല്ല നല്ല അനുഭവങ്ങൾ ഇന്ന് നമ്മൾ കേൾക്കാൻ പോവുകയാണ്. സാർ നമസ്കാരം, ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
നമസ്തേ നമസ്തേ.
കുട്ടനാടാണ് അല്ലേ ജനിച്ചത്, വളർന്നതെന്ന് സാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ, കുട്ടനാട്ടുകാരനാണ്.
ആ
യഥാർത്ഥത്തിൽ ജനിച്ചത് ആലപ്പുഴ ആണ്.
ആ
ആലപ്പുഴ ഉദയ സ്റ്റുഡിയോ എന്ന് കേട്ടില്ല, അതിൻ്റെ അടുത്താണ്.
ഉദയ സ്റ്റുഡിയോ.
ആ ഉദയ സ്റ്റുഡിയോ എൻ്റെ അടുത്ത് കലവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ ആ
അപ്പം ചെറുപ്പത്തിൽ എനിക്ക് 5 വയസ്സായപ്പോൾ അച്ഛനങ്ങ് മരിച്ചുപോയി.
ഉം.
അപ്പം ഞങ്ങൾ കുട്ടനാട്ടിലേക്ക് പോയി. അത് അമ്മയുടെ നാടാണ്.
ഉം.
അപ്പം ആലപ്പുഴയിൽ നിന്നെല്ലാം വിറ്റ് നമ്മൾ കുട്ടനാട്ടിലേക്ക് പോയി.
ഉം.
അങ്ങനെയാണ് കുട്ടനാട്ടുകാരനായി. അവിടെ നിന്നാണ് പിന്നെ വിദ്യാഭ്യാസമൊക്കെ വരുന്നത്. ആഫ്റ്റർ ഞാൻ Mavelikkara Raja Ravi Varma fine arts college ചിത്രകല
നമ്മൾ പരിചയപ്പെട്ട സമയത്തൊക്കെ അതാണ് ഞാൻ സാറിനെ കുറിച്ച് കേട്ടത്.
പഠിച്ച്. അതെ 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 ആ അതെ.
അനുഗ്രഹീതനായ കലാകാരനാണ്, ചിത്രകാരനാണ്, പടം വരയ്ക്കും, പിന്നെ വേറെ പല ടാലൻറ്റുകളുണ്ടെന്ന് തോന്നുന്നു.
ടാലൻറ്റ് പാട്ട് പാടും. 2 വയസ്സ് രണ്ട് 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 ശബ്ദത്തിൽ പാടും.
എന്തോ രണ്ട് ശബ്ദത്തിൽ പാടുന്നേര്
പാടും, രണ്ട് പാടാം.
രണ്ട് വരിയൊന്ന് പാടാൻ പറ്റുമോ നമുക്കൊന്ന് ഒരു കേൾക്കാനൊരു ആഗ്രഹം കൊണ്ട്.
ആ ആ പാടും. അതെ.
ക്രിസ്ത്യൻ ഡിവോഷനിലാണോ?
ഇസ്രായേലിലെ വീഥികൾ ഞങ്ങൾ അലങ്കരിച്ചു, ഞങ്ങൾ അലങ്കരിച്ചു. ദുഃഖിതരും പീഡിതരും അല്ലിയൊലി വിലകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
പീഡിതരില്ല, പീലാത്തോസില്ല, Calvary പണിതുയർത്തിയ മരക്കുരിശില്ല.
നിന്റെ രാജ്യം ഇതു നിന്റെ രാജ്യം,
യെരൂശലേമിലെ സ്വർഗദൂത,
യേശുനാഥ
എന്നു വരും വീണ്ടും എന്നു വരും
എൻ്റെ മെഴുകു വിളക്കിൻ മുന്നിൽ എന്നു വരും ദൈവപുത്ര.
യെരൂശലേമിലെ സ്വർഗദൂത.
ഇങ്ങനെ
സൂപ്പർ, അടിപൊളി അടിപൊളി.
ഇങ്ങനെ മിമിക്രി കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളെപ്പോഴും എപ്പോഴും ഷൈനിങ് ആണല്ലോ.
ആ
പ്രത്യേകിച്ച് അക്കാലത്ത് ഗ്രാമത്തിൽ നിന്നൊക്കെ ഒരു വലിയ തിക്കുമുട്ടലാണ് ഗ്രാമത്തിൽ, നമുക്ക് ഫ്രീഡം ഒന്നും തരില്ല.
അതെ. ആ
എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര അരിസ്റ്റോക്രാറ്റ് സംഭവം.
ആ
അപ്പം നമ്മൾ 6 മണിക്ക് മുൻപേ വീട്ടിൽ എത്തിക്കണം, അത് വലിയ കർശനമായ റൂളാണ്.
ഓ ആ ആ.
അപ്പോഴത്തേക്ക്
വീട്ടിൽ എത്ര പേര് ഉണ്ടായിരുന്നൊക്കെ പറയാമോ?
ഞങ്ങൾ 3 മക്കളാണ്.
3 മക്കൾ. ആ ഏഴ്.
ഞാൻ ഏറ്റവും ഇളയ പുള്ളിക്കാരൻ.
ആ
അപ്പോൾ എല്ലാവരും വളരെയധികം സ്ട്രിക്റ്റ് അങ്ങനെ ഉള്ളൊരു സംഭവം.
സ്ട്രിക്റ്റ് ആണ്. ആ ആ
താമസിച്ച ആദ്യം ചേട്ടനടിക്കും, പിന്നെ ചേട്ടനിൽ നിന്ന് അച്ഛനടിക്കും, പിന്നെ അങ്കിളടിക്കും, അമ്മാവനടിക്കും, പിന്നെ മാറി മാറി പന്തടിക്കുന്ന കണക്ക്.
ആ ആ എല്ലാരും മാറി മാറി അടിക്കുമോ? ആ ആ ഉം.
അമ്മ മാത്രമൊന്നും ചെയ്യത്തില്ല, അമ്മ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ ഈ സിറ്റിയിലോട്ട് പഠിക്കാൻ വരുമ്പോഴേ നമ്മുടെ ഒരു ഫ്രീഡം അല്ലേ, അങ്ങ് പറക്കും.
കിട്ടുന്നത്. അതെ അതെ അതെ. ആ
നമ്മുടെ മൂടി വെച്ച നിഗൂഢഭാവങ്ങൾ പൂക്കളായി ശലഭങ്ങളായി എന്ന് പറയുന്ന കണക്ക് ഭയങ്കര ഇതറിയോ.
ആ വരും. ആ ആ
ബസ്സിൽ കയറുമ്പോൾ തൊട്ടേ തകർപ്പ് തുടങ്ങും. കുറേ പിള്ളേരൊക്കെ കാണും ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒക്കെ ട്രെയിന് വെളുപ്പിന് എഴുന്നേറ്റ് അങ്ങ് പോകും.
ഉം ഉം പോ
കുഗ്രാമത്തിൽ നിന്ന് ഒത്തിരി നടന്നാണല്ലോ വരേണ്ടത്, എങ്കിലും ഞങ്ങൾ കറക്റ്റ് അങ്ങനെ വരും.
ഉം. ഈ ചിത്രകല.
ചിത്രകല പഠിക്കാൻ പോകുന്ന കാര്യം പറയാം. മാവേലിക്കര രവിവർമ്മ ഫൈനാൻസ് കോളേജിൽ ഫസ്റ്റ് റാങ്കിൽ തന്നെ എനിക്ക് സെലക്ഷൻ കിട്ടി.
ഉം. ആ
അങ്ങനെ ഫസ്റ്റ് ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് കയറും, അവിടുന്ന് മാവേലിക്കര സ്റ്റേഷനിൽ ഇറങ്ങി അങ്ങനെ പോകും.
ഉം.
അങ്ങനെ ചിത്രകല.
അല്ല, ഈ സ്കൂൾ കോളേജിൽ പഠിക്കുന്നതിന് മുമ്പ് വരയ്ക്കുമായിരുന്നോ?
ഞങ്ങൾ പാരമ്പര്യമായിട്ട് കലാകാരന്മാരാണ്. അച്ഛൻ ആർട്ടിസ്റ്റാണ്, ഡ്രാമ, പാട്ട്, പാർട്ടി പ്രവർത്തകനൊക്കെ ആയിരുന്നു.
ആ ആ ആ ആ
LC secretary ഒക്കെ ആയിരുന്നു ആലപ്പുഴയിൽ.
ഓ ആ ആ ഓക്കെ.
അച്ഛൻ ഹാർട്ട് അറ്റാക്ക് മൂലമാണ് 47 വയസ്സ് മരിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളപ്പം അമ്മയുടെ നാടാണ് കുട്ടനാട്, കുട്ടനാട്ടിലേക്ക് വന്നു.
ആ ആ
അങ്ങനെ ഇപ്പം ഞാൻ അറിയപ്പെടുന്ന അജയ് കണ്ണാടി എന്ന്.
ഉം. ഈ കണ്ണാടി എന്തുവാ?
കണ്ണാടി എന്ന് പറഞ്ഞാൽ കുട്ടനാട്ടിലെ എൻ്റെ ഗ്രാമം, ഗ്രാമത്തിൻ്റെ പേര്.
ഗ്രാമത്തിന്റെ പേരാ? ഓ കണ്ണാടി. ആ
അത് അങ്ങനെയായിരുന്നു കാര്യങ്ങൾ.
ഉം.
പിന്നെ ഈ നമ്മുടെ യേശുവിനെ അറിയാനായിട്ട്
യേശുവിനെ അറിയാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, അതിന് മുമ്പുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, എന്തോ എനിക്ക് ഞാൻ ക്ഷേത്രങ്ങളിലൊക്കെ അതിന് മുന്നേ നമ്മുടെ പശ്ചാത്തലം കൂടെ അറിയണമല്ലോ.
ഉം. ഉം.
കുരിയാല 3 ക്ഷേത്രമൊക്കെ ഉണ്ട്.
ഉം.
ഗണപതി ക്ഷേത്രം, പിന്നെ കുട്ടനാട്ടിലെല്ലായിടത്തും ഭയങ്കരമായ ആരാധന. ഹിന്ദു, ഞാനൊരു ഹിന്ദു ഫാമിലിയാണല്ലോ. അപ്പം കുരിയാല വിളക്ക് വെക്കണം, ഇതൊക്കെ ഞാനാണ് മുൻകൈ എടുക്കുന്നത്.
ഉം.
പൂജ, പൂമാല കെട്ട്,
ഉം. ഉം.
എല്ലാ പരിപാടിയും. പിന്നെ മുടങ്ങാതെ കോവിലുകളിൽ പോകും.
ഉം.
ഓരോ ഡേറ്റ് ഉണ്ട് ദൈവങ്ങൾക്ക്, ഞങ്ങളുടെ ദൈവങ്ങൾക്ക്.
ആ. ആ.
ഇന്ന ദിവസം ഇങ്ങോട്ട് പോകണം. ശനിയാഴ്ച എനിക്ക് പിന്നെ രാഹുർദശ എന്ന് പറഞ്ഞ് ഞാൻ പാമ്പ് കടിക്കുമെന്ന് എഴുതിയിട്ടുണ്ട് ജാതകത്തിൽ.
ആ. ഓ ആ.
അപ്പം ശനിയാഴ്ച രാഹുർദശ മാറാണ്ട് അയ്യപ്പൻ്റെ കോവിലിൽ പോവും.
ഉം.
പിന്നെ വെള്ളിയാഴ്ച ദേവി ക്ഷേത്രം, പിന്നെ ഗണപതി ക്ഷേത്രം, പിന്നെ അങ്ങനെ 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 പോകും.
ഇത് എല്ലാ മതങ്ങളിലുള്ള ഭക്തി അങ്ങനെ ഉണ്ടായിട്ട് കേട്ടിട്ടുണ്ടോ?
എല്ലാ മതങ്ങളിലും ഭക്തി എനിക്കുണ്ട്. കാരണം ആരെയാരും പിണക്കണ്ടല്ലോ, എല്ലാം അങ്ങനെയാണ്.
ആ, അങ്ങനെ ഉണ്ടായിരുന്നതായിട്ട് എൻ്റെ അടുത്ത് മുമ്പ് പറഞ്ഞത്.
നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നമ്മളിപ്പോൾ ഒരു മോസ്ക് കണ്ടാൽ ഉടനെ അള്ളാഹുവിനെ സ്തുതിച്ച് പാടും, ഗണപതിയാണ് ഗണപതിയെ പാടും, മാടനാണ് അങ്ങനെ പാടും.
ഉം. ഉം.
പാട്ട് ബേസിക്കലി ഉണ്ടല്ലോ.
എല്ലാരെയും നമ്മളങ്ങ് പ്രാർത്ഥിക്കും, ആരോടും പിണക്കമില്ല.
എല്ലാവരും അങ്ങ് നമുക്ക് ആരോടും ഒരു പിണക്കമില്ല.
ആ.
അങ്ങനെ നമ്മുടെ ഇവിടെ മതസൗഹാർദ്ദം പ്രത്യേക.
ഓ ആ.
ക്രിസ്ത്യൻസ് കൂടുതലുണ്ടെങ്കിലും പള്ളിയിലൊക്കെ പോകും, പുൽക്കൂടൊരുക്കാനും പാട്ട് പാടാനും ഒക്കെ പോകും. അതിനൊന്നും പക്ഷേ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചെന്നാരും പറഞ്ഞില്ല.
ഉം. പറഞ്ഞില്ല. ബൈബിള് വായിച്ചിട്ടുണ്ടോ അതോ?
ബൈബിളൊക്കെ കളക്ട് ചെയ്ത് വെക്കും.
ഉം.
ഞാൻ കൂടുതൽ ഈ പണ്ട് റേഡിയോയിൽ ഇങ്ങനെ പിന്നെ സുവിശേഷ ചാനൽസുണ്ട്, ദിനകരൻ സാറിൻ്റെ ഒക്കെ, അതൊക്കെ കേൾക്കാറുണ്ട്, എല്ലാം കേൾക്കും.
ആ. ഓക്കെ. ആ. ആ.
അങ്ങനെ മുഖപക്ഷമൊന്നുമില്ല.
ഇല്ല. ആ.
കർത്താവിൻ്റെ നാമത്തിൽ ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു എന്നും.
ഓക്കെ.
എന്നാലും നമ്മൾ ഇത് പോകും, ടെമ്പിൾ വിടത്തില്ല, ഹിന്ദു എന്നുള്ള അത് വിടത്തില്ല.
ഉം. ഉം. ഇല്ല. ആ.
പിന്നെ ഞാൻ പച്ചയ്ക്ക് പറയാമല്ലോ, ഞാൻ വിചാരിച്ചത് ഈ ക്രിസ്ത്യാനികൾ ഇവിടെ എല്ലാം കയ്യേറുന്നു, കുരിശ് കുത്തി അവരിവിടെ, അങ്ങനെ ഞാൻ വിചാരിച്ചത്.
ഉം. എവിടെ കയ്യേറുന്നത്?
എവിടെ കയ്യേറുന്നു അത് പിന്നല്ലേ, അത് ഞാൻ പറയുന്നത് തമാശയാണ്.
അല്ല. ആ.
അപ്പം എൻ്റെ ഒരു പൊതുവെ ഇന്നും എല്ലാവരും അങ്ങനെ ധരിക്കുന്നത്, ക്രിസ്ത്യൻസ് കയ്യേറുന്നു, ഒരു കയ്യേറ്റവും ഇല്ല, മതവും ഇല്ല.
ആ. ആ. ആ.
അപ്പം നമ്മൾ ഇതൊക്കെ അറിയുന്നത് ബൈബിൾ എന്ന പുസ്തകം തുറക്കുമ്പോഴാണ്. അത് ദൈവ പുസ്തകമാണ്.
ഉം. ഉം.
അപ്പോൾ അത് തുറക്കുമ്പോഴേ നമുക്ക് ഒത്തിരി മുഖപടങ്ങളും മൂടിയൊക്കെ ഊരിപ്പോവും, പാളയങ്ങളൊക്കെ ഇറങ്ങി നമ്മൾ വന്ന് ദൈവമാണ് സകലത്തിൻ്റെയും ആധാരമെന്നും ദൈവം അയച്ച ഒരുവനുണ്ട്, ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു കടങ്കഥയോ ഒന്നുമല്ല എന്നൊക്കെ നമുക്ക് ഇപ്പം PSC ടെക്സ്റ്റിൽ പറയുന്ന ക്രിസ്തു മതം ഉണ്ടാക്കിയ ക്രിസ്തു ഒന്നുമില്ല, ക്രിസ്തു ഒരിക്കലും ഒരു മതം ഉണ്ടാക്കാൻ വന്നിട്ടില്ല.
ഉം. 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 ഉം.
ഞാൻ പറയുന്നത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുമ്പേ മുതലേ പ്രാർത്ഥിക്കും.
ഇതെല്ലാം സാറിന് എങ്ങനെയാണ് മനസ്സിലായതെന്ന് പറഞ്ഞു?
ഈ റേഡിയോ സ്റ്റേഷൻ അവർ വിസ്തരിച്ച് പ്രസംഗിച്ച് കഴിയുമ്പോൾ അവർ പ്രയർ ചെല്ലുമ്പോൾ അന്നൊക്കെ ഈ വേവ് പോലെ കേൾക്കുന്നത്.
ഉം. അതെ.
അന്നൊന്നും ഇത്ര പരിഷ്കാരവും ചാനലൊന്നും ഇല്ല.
ഉം.
അപ്പോൾ ഈ റേഡിയോ ഇങ്ങനെ ചെവി ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഒപ്പം നിന്ന് പ്രാർത്ഥിക്കും. എന്താ അവൻ ചെയ്തെന്ന് എനിക്കറിയാൻ വയ്യ.
ആ.
അങ്ങനെ ഒരു ഭയങ്കര അട്രാക്ഷൻ ഉണ്ടായിരുന്നു.
അവരുടെ റേഡിയോ കേട്ടിട്ട് കൂടെ പ്രാർത്ഥിക്കും.
കൂടെ പ്രാർത്ഥിക്കും.
ഓ.
അത് എത്രയൊക്കെ ചാനൽ റേഡിയോയിൽ ആ സമയത്ത് വരും, ഈ മദ്രാസിൽ നിന്ന് ഒക്കെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ, അതെല്ലാം വിശദമായി ഇങ്ങനെ ഈച്ച മൂളുന്ന പോലെയാണ് ശ്രദ്ധിച്ച് കേൾക്കും.
ആ. ഉം. ഉം.
എന്താ ഞാൻ ചെയ്തതെന്ന് എനിക്കറിയാൻ വയ്യ. അതിലൊരു വലിയൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു.
ഉം.
ഒപ്പം തന്നെ ടെമ്പിൾസ് വിടത്തില്ല.
ഉം.
എന്നാൽ ഇതൊരു സ്പെഷ്യലായിട്ട് ഞാൻ പ്രാർത്ഥിക്കുക, യേശുവിനോട് അട്രാക്ഷൻ.
യേശുവിനോടൊരു ആകർഷണം. ഉം.
പിന്നെ ഞാനെപ്പോഴും ക്രിസ്തീയ ഗാനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അങ്ങനെയൊക്കെ ദൈവം,
ഒരു പാട്ട് കേട്ടിട്ട് അത് മുമ്പിൽ പറഞ്ഞാൽ ആ.
യെസ്, അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് ഇയർ പഠിക്കും മലയാള മനോരമ. പിന്നെ ഞാൻ ഡെയിലി വേജസ് സ്കൂൾ കോളേജ് വിട്ടിട്ട് കോട്ടയത്തിറങ്ങി ഡെയിലി വേജസിൽ മലയാള മനോരമയിൽ ആ പത്രത്തിൻ്റെ ഓഫീസിൽ ഞായറാഴ്ച ഇലസ്ട്രേഷൻ വരയ്ക്കണം പത്രത്തിൽ.
ഉം. പത്രത്തിൻ്റെ ഓഫീസിൽ. ആ. ഓ. ആ.
അങ്ങനെ ഞാൻ ടോം സാറിന് കാർട്ടൂൺ വരച്ചിട്ടുണ്ട്.
ആഹാ. ആ.
അന്ന് തരകൻ സാറ് ഓർക്കുന്നുണ്ട്. പിന്നെ പത്മേട്ടൻ, അടൂർ പാസിയുടെ ബ്രദർ, അവരൊക്കെ നല്ല സൗഹൃദമായിരുന്നു.
ആ. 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 ഉം.
എന്നെ ഒരു അനിയനെ പോലെ ഇങ്ങനെ ഒരു സാധു ശരി ഒരു കൺസെൻ്റ് അവർ തന്നിരുന്നു.
ആ. ആ.
അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഈ കാർട്ടൂണായിരുന്നോ വരയ്ക്കുന്നത്?
കാർട്ടൂണും വരയ്ക്കും, എല്ലാം വരയ്ക്കും, ശില്പവും എല്ലാം ചെയ്യും, ഫൈനാൻസിലെല്ലാം ചെയ്യണമല്ലോ.
ചെയ്യും. ഓ. ആ.
അതെ, അങ്ങനെ ഇരിക്കെ ഞാൻ ചരൽക്കുന്നിലൊരു ഗാനമേളയ്ക്ക് പരിശുദ്ധാത്മാവെന്നുള്ള പാട്ടൊക്കെ പാടി.
ആ. ഉം.
അങ്ങനെ പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ഈ പാട്ട് എൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചു.
ഉം. ആ.
മലയാള മനോരമയിൽ ഡെയിലി വേജസ് ജോലി ചെയ്ത് കുറച്ചാണ്.
ഓക്കെ. ആ.
അപ്പോഴത്തേക്ക് അന്നെനിക്ക് പ്രായം വളരെ കുറവാണ്, എങ്കിലും എന്നെ കണ്ടപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനെ എൻ്റെ ഒരു കല്യാണ പരസ്യമുണ്ട്, ഞാൻ പോലും അറിഞ്ഞില്ല.
ആ.
എനിക്ക് വിവാഹം കഴിക്കാനുള്ള പശ്ചാത്തലമോ പെർമനൻറ്റ് ജോലിയൊന്നുമില്ല, എനിക്ക് തന്നെ ഒരു ഹെൽപ്പില്ല ആ സമയത്ത്.
ആ. ആ. ആ.
മനുഷ്യരെ കണ്ട എനിക്കൊരു മെച്യൂർ അല്ല, I am not willing.
അല്ല. ആ.
അപ്പം ഇയാൾ പരസ്യം ഇട്ടു. ഞാൻ അപ്പോഴത്തേക്ക് ഒരു 2 ചാക്ക് ലെറ്റർ കിട്ടി.
ആഹാ.
2 ചാക്ക്
അല്ല, ഈ പ്രപ്പോസലാണോ പറയുന്നത്?
ആ പ്രപ്പോസൽ.
ആ. ആ.
അപ്പം ഞാൻ ഇവിടെ എന്നെ അന്വേഷിച്ച് ഇത്രയും പെണ്ണുങ്ങൾ ലെറ്റർ അയച്ചോ.
എനിക്ക് ഒരു ഗുണവുമില്ലെന്നാ.
ആ.
എനിക്കൊക്കെ അങ്ങനല്ല, ഗ്രാമത്തിൽ ജനിച്ചവർക്ക് അവരെ പറ്റി ഒന്നും അറിയത്തില്ല, അവരെങ്ങനെ അങ്ങനെ.
ആ. ആ.
എനിക്ക് ഭയങ്കര കുഴപ്പമായിരുന്നു ഒരു സ്റ്റേജ് വരെ.
ആഹാ.
എനിക്ക് എൻ്റെ ഒരു തോന്നൽ, ഒന്നിനും വരയ്ക്കാൻ അറിയാം, എൻ്റെ ഒന്നും അറിയത്തില്ല.
ആ. ഉം.
അത് വീട്ടിലെ സകല പണിയും ചെയ്യണം, അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരു സാധാരണ ഇതായിരുന്നു.
ആഹാ.
പിന്നെ അങ്ങനെ ഒരു പെങ്ങളുണ്ട്, അവർ ഒരു ലെറ്റർ എടുത്ത് തന്നിട്ട് പറഞ്ഞു നീ ഇത് പോയി കാണാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങനെ കണ്ടു, റാന്നിക്കടുത്ത് ആണ്. അപ്പം ഞാൻ അളിയൻ എൻ്റെ കൂടെ വന്നു. ഞാൻ പറഞ്ഞു ഏതായാലും നമ്മളിത് കാണാൻ പോവല്ലേ, പെണ്ണെങ്ങനെങ്കിലും ഇരിക്കട്ടെ, ചട്ടോ ചടന്തോ പൊട്ടയോ എനിക്ക് യോഗ്യതയൊന്നും ഇല്ലല്ലോ.
ഉം. ആ.
ഒരു സുഹൃത്ത്, ഒരു ഞാനവരെ നോക്കിയോളാം, അവർക്കൊരു സഹായമാണെങ്കിൽ.
ആ. ആ.
അങ്ങനെ പെണ്ണ് കാണാൻ പോയി. അപ്പോൾ അളിയൻ എവിടെ നീ നല്ല യോഗ്യനല്ലേ? പക്ഷെ എന്ത് യോഗ്യത എനിക്ക്, നമ്മളതിൽ അവരെ സമ്മതിക്കാൻ നടത്താന്ന് പറഞ്ഞു.
ആ.
അതിൽ ചെല്ലട്ടെ, കാണട്ടെ, തീരുമാനിക്കാൻ തന്നെ.
ഉം. ഉം.
അവിടെ ചെന്നപ്പോൾ നല്ല പെണ്ണ്, കുഴപ്പമൊന്നുമില്ല.
ഉം.
അപ്പം
ആ സൗകര്യം തന്നെയാണോ കല്യാണം കഴിച്ചത്?
അതെ അതെ അതെ.
ആ.
അപ്പം അവർക്കും 3-4 കല്യാണം വന്നിങ്ങനെ ഉറച്ചിരിക്കുക.
ആ.
അപ്പം അവരെന്നെ കണ്ടപ്പോൾ ചെറുക്കൻ ഇത് മതി, ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞ്.
ആ. ആ.
ഉദ്യോഗസ്ഥരൊക്കെ ആയിരുന്നു, പക്ഷെ അവർക്ക് ഈ ചെറുക്കൻ മതി എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ അപ്പം ഞാൻ അപ്പോൾ ഒരു പ്രണയം പോലെ ആയതുകൊണ്ട് എനിക്കൊരു പ്രണയമായി, ഞാൻ ആദ്യമായിട്ട് പ്രണയിക്കുന്നത്.
ആയി. ആ.
അങ്ങനെ അത് 6 മാസത്തേക്ക് വിവാഹം നീട്ടി വെച്ചു. ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ല, ഒറ്റ മാസം കൊണ്ട് നടത്തി തരണമെന്ന് പറഞ്ഞ്.
ഉം. ആ. ആ.
അങ്ങനെ പെണ്ണിനെ കെട്ടിയ ഉടനെ ഞാൻ ഇവിടേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു, തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്തിന് വന്നു. ആ.
അതായത് പമ്പയാറ് കഴിഞ്ഞ് ഇക്കരെ കയറി, അതായത് ഇനിയാണ് കാര്യങ്ങളിലേക്ക് പോകുന്നത്.
ഉം.
അതായത് വിശുദ്ധ ജനത ആ നദി കടന്ന് മുന്നോട്ട് പോയി.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ അതുപോലൊരു മൂമെൻറ്റ് എൻ്റെ ലൈഫിൽ വന്നു.
ഉം. സംഭവിച്ചു. ആ.
അതും എനിക്കപ്പം 33 വയസ്സായെന്ന് വിചാരിച്ചോളാം.
ഓ. ആ.
കർത്താവുമായിട്ട് ഒത്തു നോക്കുമ്പോൾ ഇതൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയാൻ വയ്യ. അത് കഴിഞ്ഞ് ഞാൻ കുട്ടനാട്ടിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്നു.
ആ.
അപ്പം ഞാൻ കല്യാണം കഴിക്കുമ്പോൾ എൻ്റെ പെണ്ണുമായിട്ട് ഭയങ്കര റൊമാൻറ്റിക്കായിരുന്നു. ഞാനവിടെ കൈപിടിച്ച് ചർച്ചിലൊക്കെ കയറിപ്പോവും, അവിടെ എല്ലാം നാടും കായലും എല്ലാം ചുറ്റി നടക്കും.
ഉം.
രാവിലെ ഇതാ പണി.
ആ. റൊമാൻറ്റിക് ആയിരുന്നു.
ആ റൊമാൻറ്റിക്. അപ്പം പുളിങ്കുന്ന് പള്ളി വളരെ മനോഹര ചർച്ച, വളരെ ഗോത്തിക് സ്റ്റൈലിലുള്ള സൂപ്പർ.
ആ. ഉം. ഉം.
ഞാൻ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അതിനകത്താണ്, കാരണം ക്രിസ്തുവിൻ്റെ പീഡാനുഭവം എല്ലാം കൊത്തിയും വരച്ചും കണ്ണി കാണുന്ന പോലെ ചെയ്ത് ശില്പങ്ങൾ, എൻ്റെ ഒരു ലോകം അതായിരുന്നു.
ആ. ആ.
അപ്പം ഞാൻ എൻ്റെ വൈഫിനെ കൊണ്ട് അവിടെ പോയി. അതിനകത്ത് കയറി ഒരു വളഞ്ഞ ഗോവണി വഴി പമ്പയാറ്റിലേക്ക് ഒരു വൃത്താകൃതിയിലൊരു ജനാലയുണ്ട്, കിളിവാതിൽ.
ഉം. ഉം. ആ.
അതിലോട്ട് കയറി ഇരുന്ന്. അപ്പം പുള്ളിക്കാരൻ ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അപ്പം ഞാൻ പാടി, പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
ഉം. ഉം.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. ഞാൻ ഈ പാട്ട് പാടി കഴിഞ്ഞപ്പം എൻ്റെ വൈഫിനോട് ചോദിച്ചു, സുധ എന്ന പേര്, സുധ എന്താണ് ഈ പരിശുദ്ധാത്മാവ് എന്ന് ഞാൻ ചോദിച്ചു.
ഉം. ഉം.
അവള് പുള്ളിക്കാരി, എനിക്കറിയാൻ വയ്യ
ആ.
എന്തോന്ന് അറിയത്തില്ല പുള്ളിക്ക്.
ഉം.
അതെ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്
ഉം.
ഇപ്പൊ എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത് അതാ.
ഉം.
ഇച്ഛിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം ദൈവമാണ്. എൻ്റെ വഴികളിലൊക്കെ ഒരുപാട് കഷ്ടങ്ങളുണ്ട്, എന്നാൽ എല്ലാം ദൈവം നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് ഞാൻ ഉറയ്ക്കുക.
ഉം. ഉം.
അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ച് നിങ്ങൾ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. ഉം.
അല്ല, അത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മളൊരു ചർച്ചിൽ പോകുന്നതും.
ഉം.
എൻ്റെ കുടുംബത്തിൽ ഒരാൾ പെന്തക്കോസ്തിൽ ചേർന്നപ്പോൾ ഞങ്ങൾ ഭയങ്കര എതിർപ്പായിരുന്നു.
ആഹാ. ആ.
അപ്പം ആ പുള്ളി ഞങ്ങളുടെ വീട്ടിൽ വന്നു. എൻ്റെ വൈഫിൻ്റെ ഒരു ബ്രദറാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം പറയും, മച്ചേ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്.
ആ.
അപ്പോൾ അവന് എനിക്ക് എതിർക്കണമെന്നുണ്ടായിരുന്നു, നിന്നോട് ആര് പറഞ്ഞു മതം മാറാൻ എന്നൊക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചോദിച്ചില്ല, സ്നേഹത്തോടെ ഇടപെട്ട്.
ആ. ആ.
അപ്പോൾ അവൻ പറഞ്ഞു, ഞായറാഴ്ചയായിരുന്നു അന്ന് എനിക്ക് ടൂൺസ് ആനിമേഷൻ ടെക്നോ പാർക്ക് ജോലിയാണ്.
ഓ.
ഞാനിവിടെ വന്ന് ബുദ്ധിമുട്ടി അങ്ങനെയൊക്കെ ജോലി വാങ്ങിച്ച് വാടകയ്ക്ക് ഇവിടെ താമസം തുടങ്ങി.
ആഹാ.
ഞാൻ കെട്ടിയ പെണ്ണിനെ കൊണ്ട് ഞാൻ പോകാൻ എനിക്ക് പോകുന്നതാണ്. വീട്ടുകാർ എടാ നിൻ്റെ ഈ എളപ്പ ബുദ്ധിക്ക് നിനക്ക് അവിടെ ഒന്നും ജീവിക്കാൻ പറ്റത്തില്ല.
ഉം.
അമ്മ പറഞ്ഞ, കുഞ്ഞെ നിന്നെ വലിയ പറ്റിക്കും.
ഉം. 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 ഏ.
എൻ്റെ ദൈവമേ കൃപയാലോ ആരും പറ്റിച്ചിട്ടില്ല ഇതുവരെ,
അപ്പൊ ഇവിടെ താമസിക്കാനുള്ള ക്രമീകരണങ്ങൾ, വീടോ അങ്ങനെയൊക്കെയുള്ള ഒന്നുമില്ല.
ഒന്നുമില്ല. ജോലി കിട്ടി. ഞാനപ്പം അതിന് പിന്നെ ചരിത്രം പറയണേ, ചേങ്കോട്ട് പോകണം ആശ്രമത്തിലാണ് ഞാൻ വരുന്നത്, ശരി ശില്പം ചെയ്യാൻ.
ഉം. ഓ. ആഹാ.
സ്വാമി പറഞ്ഞ് നീ ആശ്രമത്തിൽ താമസിക്കണം,
ഉം.
നിനക്ക് ഞാൻ പ്രസാദ് എന്ന് പേരിടുന്നെന്ന് പറഞ്ഞു.
ആ.
അപ്പം ഞാൻ ചോദിച്ചു, അത് നീ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു, അത് എനിക്കങ്ങനെ എല്ലാവരും പറയും എനിക്കൊരു മെച്യൂരിറ്റി ഇല്ല, ഞാനങ്ങനായി പോയി.
ഉം. ആ. കുഞ്ഞുങ്ങളുടെ മനസ്സാ.
എന്തോ എനിക്കറിയാൻ വയ്യ, ഇതാണ് എൻ്റെ ഒരു പ്രകൃതം.
ആ. അതെ അതെ അതെ. ആ.
അപ്പം പുള്ളി അവിടെ താമസിക്കാൻ പറഞ്ഞു. അപ്പം ഫുഡും കിട്ടും, വാടകയും കൊടുക്കണ്ടല്ലോ, അത്രയേ ഉള്ളൂ.
ആ.
പ്രത്യേകിച്ച് ഇവിടെ ഒന്നും അറിയത്തില്ല, എല്ലാം ചെയ്ത് കഴിഞ്ഞു.
അപ്പൊ അവിടെ ശില്പം ചെയ്യുന്നുണ്ട്. ചെയ്തു കഴിഞ്ഞു.
അത് 2000 കഴിഞ്ഞിട്ടായിരുന്നു.
ആ. ഓ. ആ.
അപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ ആശ്രമത്തിലാണെങ്കിലും ആരാധന പങ്കെടുക്കത്തില്ല, കോവിലിന് മുന്നിൽ കൂപ്പിടാൻ പോകത്തില്ല, എനിക്കൊന്നും ഇഷ്ടമല്ല.
ആ. ഓ.
പിന്നെ പിന്നെ കുറേ കഴിയുമ്പോൾ ഞാൻ സ്വന്തം വീടെടുത്തങ്ങ് മാറി. ഫസ്റ്റ് ശമ്പളം കിട്ടിയപ്പം ഞാൻ തന്നെ വീടെടുത്ത് ആരോടും പറയാതെ തന്നെ വെള്ളിയാഴ്ച ഞാൻ വണ്ടി വിളിച്ച് വീട്ടിൽ പോയി ഞാൻ പറഞ്ഞു, സുധേ ഇറങ്ങിയോ, നമുക്ക് പോകാം.
ഉം. ഉം.
അവൾ അത്യാവശ്യം സർട്ടിഫിക്കറ്റ് എടുത്ത് 3 മാസം പ്രായമുള്ള എൻ്റെ കുഞ്ഞിനെ എടുത്ത് ഞങ്ങളിവിടെ വന്നു.
ആ. ഓക്കെ.
അപ്പം അങ്ങനെയായിരുന്നു ലൈഫ് തിരുവനന്തപുരത്ത് വന്ന്.
അങ്ങനെയാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. ഓക്കെ.
ഞാൻ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞിട്ടാണ് എന്നെ അന്വേഷിച്ച് ഇവിടെ എല്ലാവരും വരുന്നത്.
ഓ.
അപ്പം ഞാൻ സ്വന്തം കാലിൽ ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കാൻ ദൈവം നടത്തി.
ആ.
പിന്നെ അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
ഉം.
പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ ചർച്ചിൽ ഈ സുധയുടെ ആങ്ങളായിട്ട് ചർച്ചിൽ പോകാനിടയായി. മണ്ണന്തല ഒരു ചർച്ചായിരുന്നു.
ഉം.
ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ വെച്ച ഞായറാഴ്ച ദിവസമാണ്. ഞാൻ അളിയനുമായിട്ടൊക്കെ ഒന്ന് കറങ്ങാം, ഞാൻ വലിയ പുള്ളിയാണെന്നൊക്കെ അവനും ഒന്ന് അറിയട്ടെ, നീയൊക്കെ എന്നെ ഒരുമാതിരി ആക്കിയതല്ലേ,
ഉം. ഉം. ആ. ആ.
ജോലിയും കൂലിയൊന്നും ഇല്ലാത്തവൻ എന്നൊക്കെ.
ആ. ഇപ്പൊ ജോലിയായി.
ഇപ്പം ജോലി ഒരുപാട് ജോലിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ആ. ഉണ്ട്. ആ.
അപ്പോൾ ഒന്ന് ഷൈൻ ചെയ്യാം, അവനെന്നെ തിരുവനന്തപുരമൊക്കെ ഒന്ന് കാണിക്കാം, ഞാനിവിടെ നിൽക്കുന്നതെന്നൊക്കെ ഇവനെയൊക്കെ ഒന്ന് അറിയിക്കുമല്ലോ.
ഉം. ആ.
അപ്പോൾ അങ്ങനെ ഒരു അഹങ്കാരത്തിലാണ് ഇവനെ കൊണ്ട് പോകുന്നത്.
ആ.
ഇവൻ എന്നെ ഒരു ചർച്ചിൽ കൊണ്ട് കയറ്റി.
ആ.
ചർച്ചിൽ കൊണ്ട് കയറി അവിടെ ചെന്നപ്പോൾ ഇവിടെ AC ഒന്നും അവിടെ ഇല്ല, ഒരു സാധാരണ ചർച്ച.
ആ.
എനിക്കൊരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു നവോന്മേഷവും എൻ്റെ ഹൃദയഭാരമെല്ലാം തീർന്നു, ഒരു വല്ലാത്തൊരു സമാധാനം.
ഉം. ആശ്വാസം, സമാധാനം. ഉം.
ഞാൻ നിങ്ങളുടെ സമാധാനം എന്ന് പറയുന്നത് പിന്നെ വായിക്കുന്നത് കർത്താവ് എനിക്കൊരു ഭയങ്കര സമാധാനം വന്നിട്ട് എന്തോ ഒരു പുതുമയുണ്ടല്ലോ ഇവിടെ.
ഓ. ഉം.
തന്നെയല്ല, ടെമ്പിളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ക്യൂ നിൽക്കുമ്പോൾ അങ്ങോട്ട് മാറി നിൽക്കിടും, കാലെ ചവിട്ടാതെ, ഓ ഞങ്ങൾക്ക് തൊഴണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇറിറ്റേഷൻസ് തരും.
ഉം. ആ. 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 ആ, ഉണ്ട്.
ഇവിടെ അങ്ങനെയല്ല സഹോദര, ആ എന്തൊക്കെയുണ്ട്, എല്ലാവരും ചിരിക്കുന്നു ചിരിക്കുന്നു, എന്തോ ആയിക്കോട്ടെ, മര്യാദ മാന്യതയല്ലേ എവിടെ നല്ലത്, സ്നേഹം.
ആ. സ്നേഹമാണ്. ഉം. അതെ അതെ.
മേഡം ഇതൊരു പുതിയ വഴിയാണല്ലോ, ഇത് കൊള്ളാമല്ലോ ഈ സമൂഹം.
എന്തോ ഇവരുടെ ഇടയിൽ ദൈവം ഉണ്ട് എന്നെനിക്കങ്ങ് തോന്നി.
ഉം.
അപ്പോൾ ചർച്ചിനകത്തുനിന്ന് ദൈവത്തിൻ്റെ സമാധാനം എനിക്ക് ലഭിച്ചു. ആ സമാധാനം ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴും ഉണ്ട്.
ഉം. Praise the Lord. സ്തോത്രം.
എന്നാൽ സകല സമ്പൂർണതയും ലോകപരമായ എല്ലാം ഉണ്ടെന്ന് ഞാൻ പറയത്തില്ല.
ഉം. ഉം.
അന്നന്ന് വേണ്ട മന്ന ലഭിക്കുന്നു.
ആ.
ഞാൻ ബൈബിള് ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്നും വായിച്ച് തീർന്നിട്ടില്ല, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
പൂർണ്ണമായി വായിച്ചെന്ന് പറയത്തില്ല, എന്നാൽ ഒരു ഇത് തന്നെ പലപ്പോഴും വായിക്കും, ഒരു വർഷം വരെ വായിക്കും.
ഉം.
അപ്പം ദൈവത്തിൻ്റെ പദ്ധതിയാണല്ലോ. പിന്നെയാണ് ഞാൻ അറിയുന്നത്, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകും മുന്നമേ നിന്നെ ഞാൻ അറിഞ്ഞിരിക്കുന്നു.
ഉം.
വേറെ ആരറിഞ്ഞില്ലെങ്കിൽ എന്താ?
ഉം.
പ്രധാനമന്ത്രി അറിഞ്ഞോ എന്ന് നമ്മൾ അന്വേഷിക്കണ്ട.
അതെ.
അമേരിക്കൻ പ്രസിഡന്റ് എൻ്റെ പേരറിയാവോ അതൊന്നും ചിന്തിക്കണ്ട.
ഉം.
ദൈവം അറിഞ്ഞെങ്കിൽ പിന്നെ ദൈവം അനുകൂലമെങ്കിൽ ആര് പ്രതികൂലം?
പ്രതികൂലമാര്? അതെ.
സത്യം ബ്രദറെ, ഒരു പ്രതികൂലം എനിക്ക് വന്നിട്ടില്ല.
ഉം.
എൻ്റെ ദൈവം വലിയ ഒരു ബസ്സിൽ കയറിയാൽ പോലും എനിക്കൊരു സീറ്റ് അവിടെ കാണും.
ഉം. ഉം. ഉം.
ഒരു ഓഫീസിൽ പോയാലും ക്യൂ നിൽക്കണ്ട.
ഉം.
ഇപ്പം ഞാൻ പല പല സ്കൂളിൽ മാറി മാറി പഠിപ്പിച്ചു. അവിടെ എല്ലാം അവർ വളരെ എപ്പോഴും പറയുന്നത് എൻ്റെ ക്രെഡിറ്റൊന്നും ഇല്ല ബ്രദറെ, എനിക്കങ്ങനൊന്നും പറയാനില്ല.
ഉം. ഉം.
എന്നാൽ എല്ലാം തികഞ്ഞ് സർവ്വതും ഉൾക്കൊള്ളുന്ന ഒരു ദൈവം അത് മാത്രം എനിക്കറിയാം എന്നുള്ളതാണ് എൻ്റെ ഒരു സംഭവം.
ഉം. ഉം.
എനിക്ക് യോഗ്യതയില്ലെങ്കിലും എൻ്റെ കർത്താവിന് യോഗ്യതയുണ്ട്,
സ്തോത്രം. ഉം.
അത് മതി നമുക്ക്. പിന്നെ പറഞ്ഞു, ഞാനോ കുറയണം അവൻ വളരണം. പിന്നെ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ലാതെ ഒന്നും അറിയേണ്ട കാര്യമില്ല അല്ലേ?
ഉം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രാർത്ഥിക്കുന്നുണ്ട്. അതെൻ്റെ ലൈഫ് ചേഞ്ചായത്. ഞാൻ ഒന്നിനെ പറ്റി ഭാരപ്പെടാറില്ല. സകല ചിന്താകുലവും ദൈവത്തിങ്കലിട്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ ഒരു, എനിക്ക് വളരെ വളരെയേറെ സന്തോഷമുണ്ട്.
വളരെ
അതെ, വിളിച്ചവൻ്റെ വിളിയാലുള്ള ഇച്ഛ എന്തെന്ന് തിരിച്ചറിഞ്ഞ് എനിക്കിനി മനം പുതുക്കി രൂപാന്തരപ്പെടേണ്ടതായിട്ടുണ്ട്.
ആമേൻ.
ദൈവം നടത്തുന്ന വഴികളെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
സാറേ, ഒത്തിരി നന്ദി. ഈ നമ്മുടെ പ്രകാശവീഥി എന്ന ഈ പ്രോഗ്രാമിൽ വളരെ വ്യത്യസ്തമായിട്ടൊരു സാക്ഷ്യമാണ് പ്രേക്ഷകരെ നിങ്ങളിപ്പോൾ കേട്ടത്. ഇനി നമ്മളിതുപോലെ നല്ല അനുഭവങ്ങളുള്ള സാക്ഷ്യങ്ങളുമായിട്ട് നമ്മൾ വരും എപ്പിസോഡുകളിൽ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും. പ്രേക്ഷകരെ, നിങ്ങളെ ഞങ്ങൾ പ്രബോധിപ്പിക്കുകയാണ്. ഈ ദൈവദാസൻ്റെ അനുഭവം, ഒരു പാട്ടിൻ്റെ ഒരു വരികളൊക്കെ ഒരു മനുഷ്യൻ്റെ, അല്ലേ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സ്വാധീനിക്കുന്ന സ്വാധീനം ഭയങ്കര ശക്തമാണ്.
തീർച്ചയായും തീർച്ചയായും
ആ ഈ സാർ ആ ചർച്ചിലോട്ട് കയറി ചെല്ലുമ്പോൾ ആ ലഭിക്കുന്ന ആത്മീക സന്തോഷം. സത്യം പറഞ്ഞാൽ ഞാനിതൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ സഭകളിലൊക്കെ ഇങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രാർത്ഥന, അല്ലേ?
അതെ
നമ്മളൊരു ഒരു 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 ചർച്ചിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ അനുഭവിക്കുന്ന ദൈവിക സമാധാനം, ദൈവമക്കളുടെ ഇടപെടലുകൾ, അല്ലേ?
അതെ അതെ.
ആ സ്നേഹം.
സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല.
അതെ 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 അതെ.
കർത്താവ് തന്നെ പറയുന്നുണ്ട് അല്ലേ?
ആ സ്നേഹത്താൽ പിടിക്കപ്പെടുന്ന അനേകര് ഈ നാളുകളിൽ പുറത്തു വരാൻ പോവുകയാണ്. ഇതൊരു വലിയ ആത്മീയ വിപ്ലവത്തിന് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത്തരത്തിലുള്ള ചാനൽ പ്രോഗ്രാമിലൂടെ കാൽവരി യാത്രയുടെ ഈ യാത്ര വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. പ്രകാശവീഥിയുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സാറിന് പ്രത്യേകം ഈ പ്രോഗ്രാമിൽ വന്നതിന് നന്ദി പറയുന്നു. Thank you.
Thank.